pathanamthitta യിൽ 13 വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ പ്രതി അറസ്റ്റിൽ. റാന്നി സ്വദേശി ജെയ്മോനാണ് അറസ്റ്റിലായത്. പെൺകുട്ടിയുടെ അമ്മയെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. pathanamthitta യിലെ ലോഡ്ജിൽ വെച്ച് പീഡനം നടന്നെന്ന് പെൺകുട്ടി CWCക്ക് മൊഴി നൽകിയിരുന്നു. പ്രവീൺ പുരുഷോത്തമൻ നൽകും വിവരങ്ങൾ. പ്രവീൺ പുരുഷോത്തമൻ, 13കാരിയെ പീഡിപ്പിച്ച കേസിലെ പ്രതി അറസ്റ്റിലായത് എവിടെ നിന്നാണ്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
Sujaya, 2024 സെപ്റ്റംബറിലായിരുന്നു ഈ കേസിനാസ്പദമായ സംഭവം നടന്നത്. pathanamthitta യിലെ ഒരു ലോഡ്ജിൽ ഒരു മാതാവും ഒപ്പം തന്നെ അവരുടെ 13 വയസ്സുള്ള മകൾ, ഒപ്പം തന്നെ ഈ മാതാവിൻ്റെ ഒരു സുഹൃത്ത്, ഇവർ 3 പേരാണ് അവിടെ ഉണ്ടായിരുന്നത്. ആ ലോഡ്ജിൽ വെച്ച് ഈ പ്രതിയായിട്ടുള്ള റാന്നി അങ്ങാടി സ്വദേശി ജെയ്മോൻ ഈ 13കാരിയെ ക്രൂരമായി പീഡിപ്പിക്കുകയായിരുന്നു. അതിനുശേഷം ഇവർ ആ സംഭവ സ്ഥലത്ത് നിന്ന് മാറിയിരുന്നു. പിന്നീട് ഈ പെൺകുട്ടി, 13കാരി പെൺകുട്ടി CWCക്ക് ഒരു മൊഴി നൽകി തന്നെ പീഡിപ്പിച്ചു എന്നുള്ളത് സംബന്ധിച്ച്. അതിനുശേഷം CWC Pathanamthitta പോലീസിൽ ഇത് സംബന്ധിച്ച് വിവരങ്ങൾ നൽകിയിരുന്നു. അതിനുശേഷം Pathanamthitta പോലീസ് ഒരു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് ഈ പ്രതികളെ പിടികൂടുന്നതിനുള്ള ശ്രമത്തിലായിരുന്നു. ഇതിനായി ഒരു പ്രത്യേക സംഘം മംഗലാപുരത്തേക്ക് പോയിരുന്നു. മംഗലാപുരത്ത് നിന്നും ഈ പ്രതിയെയും ജെയ്മോനെയും ഒപ്പം തന്നെ ഈ പെൺകുട്ടിയുടെ മാതാവിനെയും കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്തു. അവരെ ഇപ്പോൾ Pathanamthitta DYSP ഓഫീസിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അല്പസമയം മുമ്പ് ഇവരെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. Pathanamthitta DYSP Nandakumar പറയുന്നത് അതിക്രൂരമായിട്ടുള്ള പീഡനമാണ് ഈ പ്രതി നടത്തിയത്. പെൺകുട്ടിയുടെ അമ്മയുടെ ഒത്താശയോടുകൂടിയാണ് ഈ 13കാരിയെ പീഡിപ്പിച്ചത് എന്നുള്ളതാണ് ഏറ്റവും ഗൗരവകരമായിട്ടുള്ളൊരു കാര്യം. അതുമാത്രവുമല്ല, ഈ പ്രതി ജയ്മോൻ സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ പ്രതിയാണ്, കൊലക്കേസിൽ പ്രതിയാണ്, കൊലക്കേസിൽ പിടികിട്ട പുള്ളിയാണ്. അതുമാത്രവുമല്ല, തൊടുപുഴ കോടതിയിൽ ഒരു പോക്സോ കേസിൽ ഒരു പീഡന കേസ് സംബന്ധിച്ചും കേസ് നിലവിലുണ്ട്. അങ്ങനെ നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള ജയ്മോനെയാണ് ഇപ്പോൾ ഈ 13കാരിയെ പീഡിപ്പിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് Pathanamthitta പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ പെൺകുട്ടിയുടെ മാതാവും അറസ്റ്റിലായിട്ടുണ്ട്. Sujaya.
ഓക്കെ, പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.